ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 33-ാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച ലൂക്കായുടെ സുവിശേഷം 20-ാം അധ്യായം 27 മുതൽ 40 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഇങ്ങനെ ഒരു തർക്കമാണ്. ഈ പുനരുത്ഥാനത്തെ നിഷേധിച്ച് ചിന്തിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തിരുന്ന സദുക്കായർ ഫെരിസേയരും സദുക്കായരുമാണ്. ഫെരിസേയർ യഥാർത്ഥത്തിൽ ഇതിങ്ങനെ മരണാനന്തര ജീവിതം പുനരുത്ഥാനത്തിലൊക്കെ വിശ്വസിക്കുന്നുണ്ട്. സദുക്കായരിലത് വിശ്വസിക്കുന്നില്ല. അപ്പോൾ ഇവർ ഒരു ഈശോയുടെ മുമ്പിലൊരു സംശയം വയ്ക്കുകയാണ്, മരണാനന്തരം വിവാഹമുണ്ടോ, അല്ലെങ്കിൽ ഈ ഭൂമി വിവാഹം കഴിച്ചാലും സ്വർഗ്ഗത്തിൽ ചെല്ലുമ്പോഴത്തേക്ക് ആ ഭാര്യയും ഭർത്താവും അവിടെ ഉണ്ടായിരിക്കുമോ, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ദാമ്പത്യ ബന്ധം അവിടെ ഉണ്ടായിരിക്കുമോ, അല്ലെങ്കിൽ അതൊരു കഥയൊക്കെ അവർ പറയുന്നുണ്ട്. ഒരു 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 സംഭവമൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവർ ഇത് സംശയം ചോദിക്കുന്നത്. ഒരാൾ വിവാഹം കഴിച്ച് മരിച്ചു കഴിഞ്ഞാൽ, മരിച്ചു പോയാൽ അയാളുടെ സഹോദരൻ അയാളുടെ ഭാര്യയായിട്ട് സ്വീകരിക്കാം. ഇപ്പോൾ 7 പേരുണ്ടായിരുന്നു, 7 സഹോദരങ്ങളുണ്ടായിരുന്നു. ഒരാൾ മരിച്ചു, അടുത്ത ആൾ സ്വീകരിച്ചു, അങ്ങനെ അടുത്ത ആൾ സ്വീകരിച്ചു. അങ്ങനെയെങ്കിൽ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ഈ സ്ത്രീയുടെ ഭർത്താവ് ആരായിരിക്കും? 7 പേരും അവളെ വിവാഹം കഴിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ 7 പേരുടെയും കൂടെ ഭാര്യയാണോ അവൾ? ഇതാണ് അവരുടെ ചോദ്യം. അപ്പോൾ ഈശോ അതിന് വളരെ കൃത്യമായ ഒരു ഡോക്ട്രിനൽ ടീച്ചിങ്ങാണ് നടത്തുന്നത്. ഒരു കൃത്യമായ ഒരു വിശ്വാസ സംബന്ധമായ ഒരു പഠനം. അത് ഫിലോസഫിക്കലാണ്, തിയോളജിക്കൽ എന്ന് പറയുമ്പോൾ തന്നെ ഫിലോസഫിക്കൽ കൂടിയാണ്. പ്ലറ്റോണിക് ഫിലോസഫിയായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. സ്ഥലകാല പരിമിതികൾക്കപ്പുറത്തേക്ക് കിടക്കുമ്പോൾ അവിടെ പിന്നെ ശരീരമില്ലാതിരിക്കൽ, ആത്മാവ് മാത്രം ആണ് എന്ന സ്ഥിതിയിൽ എന്തായിരിക്കും എന്നൊക്കെയുള്ള കൃത്യമായൊരു പാഠം അവിടെ ഈശോ നൽകുന്നുണ്ട്, അവർക്ക് സദുക്കാർക്ക് നൽകുന്നുണ്ട്. ഇതൊരു ഈശോയെ കുരുക്കാൻ വേണ്ടി ഉള്ള ചോദ്യമാണെന്ന് പറയുമ്പോൾ പോലും അത് അവരുടെ നാട്ടിൽ നിലനിന്നൊരു ചോദ്യം. ഒരു മിഡിൽ ഈസ്റ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമുക്ക് ഈ ജൂത ഇസ്ലാം പാരമ്പര്യത്തിലൊക്കെ നമുക്കിതിനെ കാണാനായിട്ട് സാധിക്കും. നമുക്ക് അടുത്ത കാലത്തായിട്ടൊക്കെ വളരെ ചർച്ചയായ ഒരു വിഷയമാണ് ഈ സ്വർഗത്തിൽ ചെല്ലുമ്പം കിട്ടുന്ന സുഖസൗകര്യങ്ങളെക്കുറിച്ചൊക്കെ. സ്ത്രീകളെ കിട്ടും, അല്ലെങ്കിൽ ഒരു മനുഷ്യന് 72 തൊട്ട് 100 വരെയുള്ള 100 വരെ സ്ത്രീകളെ അല്ലെങ്കിൽ കന്യകകളെ കിട്ടും, അവളെ പ്രാപിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ മദ്യത്തിൻ്റെ പുഴയൊഴുകും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വിശദീകരണങ്ങളൊക്കെ അല്ലെങ്കിൽ പഠനങ്ങളൊക്കെ നമുക്ക് കൃത്യമായ പഠനങ്ങൾ, ചിലർ ആത്മീയമായിട്ടൊക്കെ ചിന്തിക്കുന്ന കുറേ കൂടി ഉദാത്തമായി ചിന്തിക്കുന്ന മനുഷ്യരതിൻ്റെ ഇന്റർപ്രിട്ടേഷൻസൊക്കെ നൽകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ചിലരിങ്ങനെ കൃത്യമായി ഇതൊക്കെയാണ് ഇവിടെ കിട്ടും, ഇവിടെ വേണ്ടെന്ന് വയ്ക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇവിടെ ത്യാഗം അനുഭവിക്കുന്നവർക്ക് അതെല്ലാം അവിടെ കിട്ടാൻ പോയി. അവരുടെ ഒരു മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു ഭൗതികപരമായിട്ടുള്ളൊരു അവതരണം നടത്തുന്നുണ്ട് സ്വർഗത്തെക്കുറിച്ചൊക്കെ, സ്വർഗത്തിലും ഇതൊക്കെ കിട്ടുമെന്നൊക്കെയുള്ള. അപ്പോൾ ഇത് ആ ഒരു കണക്ഷനിലാണ് ഈ ചോദ്യം വന്നിരിക്കുന്നത്. ഇതെല്ലാം കണക്റ്റഡാണ്. ഈ മിഡിൽ ഈസ്റ്റിലുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചിന്തിക്കുന്ന ഈ ഈ മതങ്ങളുടെയൊക്കെ ഒരു ബന്ധം നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഈശോ അതിന് ക്ലാരിറ്റി കൊടുക്കുക. എന്താ നിങ്ങളിങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് എന്ന രീതിയിലാണ് ഈശോ ചോദിക്കുന്നത്. ഈ 20-ാം അധ്യായത്തിലെ 36-ാമത്തെ വാക്യം എത്തുമ്പോഴത്തേക്ക് ഈശോ അവരോട് ചോദിക്കുന്നുണ്ട്, ഇവർ ഈ യുഗത്തിലെ സന്താനങ്ങൾ വിവാഹം ചെയ്യുകയും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നാൽ വരാനിരിക്കുന്ന യുഗത്തെ പ്രാപിക്കുന്നതിനും മരിച്ചവരിൽ നിന്ന് ഉയർക്കുന്നതിനും യോഗ്യരായവർ വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയില്ല. എന്നിട്ട് പറയുന്ന വാക്യമാണ് 36-ാമത്തെ വാക്യം. പുനരുത്ഥാനത്തിൻ്റെ മക്കൾ എന്ന നിലയിൽ അവർ ദൈവദൂതന്മാർക്ക് തുല്യരും ദൈവ മക്കളുമാണ്. ആകയാൽ അവർക്ക് ഇനിയും മരിക്കാൻ സാധിക്കുകയില്ല. അവർക്കിപ്പോൾ വിവാഹത്തിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയണ്ട. ഈ സന്യാസത്തെയും അതിൻ്റെ ബ്രഹ്മചര്യം കന്യാത്വം എന്നൊക്കെ പറയപ്പെടുന്ന കാര്യത്തെയും ഈ സ്വർഗത്തിലുള്ള ജീവിതത്തിൻ്റെ ഒരു ഭൂമിയിലെ മുന്നാസ്വാദനം അല്ലെങ്കിൽ മുന്നവതരണം എന്നൊക്കെ രീതിയിൽ കൂടി കാണുന്നതിൻ്റെ കാരണം ഇതാണ്. എന്താണ് ഈ മരണാനന്തരം അവർക്ക്, നമ്മൾ സിമ്പിളായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഈശോ പറയുന്നൊരു കാര്യം ഇതാണ്, അവർക്ക് ശരീരമില്ല, അവർ ദൈവദൂതന്മാർക്ക് തുല്യരെന്ന് ഈശോ പറയും. ദൈവദൂതന്മാർക്ക് തുല്യരും ദൈവമക്കളുമാണ്. രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഈ ദൈവദൂതന്മാർക്ക് തുല്യരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അശരീരികളാണ്. അവർക്ക് എവിടെയും എപ്പോഴും ചെല്ലാം, അവർക്ക് ശരീരമില്ല. ഇപ്പോൾ ശരീരത്തിൻ്റെ പരിമിതി എന്ന് പറയപ്പെടുന്ന സ്ഥലകാല പരിമിതികൾക്കപ്പുറം അവരൊരു സ്ഥലത്തായിരിക്കും തന്നെ വേറൊരു സ്ഥലത്തായിരിക്കാനായിട്ട് അവർ മൂവ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. ഇങ്ങനെ നമുക്ക് ഇവിടുന്ന് ഇത്ര 1.5 മണിക്കൂറെടുത്തേ വേറൊരിടത്ത് എത്താൻ പറ്റത്തുള്ളൂ എന്ന് പറയപ്പെടുന്നൊരു ആ സ്ഥലത്തിൻ്റെയും സമയത്തിൻ്റെയും പ്രശ്നമൊന്നും അവരെ ബാധിക്കുന്നില്ല യഥാർത്ഥത്തിൽ. കാരണം അത് ശരീരമുള്ളതുകൊണ്ട്. ഈ ശരീരം എടുത്തുകൊണ്ട് നമ്മൾ അവിടെ എത്തണം. ഇപ്പോൾ ശരീരമില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പ്രശ്നമില്ല. സ്ഥലകാല പരിമിതികൾക്കപ്പുറത്താണ് അവർ. ടൈം ആൻഡ് സ്പേസ് ലിമിറ്റേഷന് പുറത്താണ് അവർ. കാര്യം ബോഡി is prison എന്ന് പറയുന്നത് പ്ലേറ്റോ ഫിലോസഫി അനുസരിച്ച് ശരീരം തടവറയാവുന്നതുകൊണ്ടാണ് ഈ പരിമിതികൾ നമ്മൾ വന്നു ചേരുന്നത്. ഈ ശരീരം എന്ന തടവറ ഇല്ലാത്തിടത്തോളം ഈ രണ്ട് പരിമിതികൾക്ക് നമ്മൾ പുറത്താണ്. അതാണ് ദൈവദൂതന്മാരുടെ പ്രത്യേകത. ഈ ദൈവദൂതന്മാർക്ക് സമാനമാണ് അവർ. ഇപ്പോൾ ശരീരമില്ലാത്തത് കൊണ്ട് തന്നെ അവർ സ്ഥലത്തിൻ്റെയും കാലത്തിൻ്റെയും പരിമിതിക്കപ്പുറമാണ്. ഒപ്പം അവർക്ക് ശരീരമില്ലാത്തതുകൊണ്ട് തന്നെ അവർക്ക് മരണമില്ല. ഇനി അവർ മരിക്കുകയില്ല. അവർക്കിനി മരണമില്ല. അത് വ്യക്തമായിട്ടും സുവിശേഷത്തിൽ ഈശോ പറയുന്നുണ്ട്, അവർക്കിനി മരണമില്ല, ദൈവദൂതന്മാർക്ക് മരണമില്ല. പിന്നെന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവർക്ക് ശരീരം ഈ മരണമില്ലാത്തതുകൊണ്ട് ശരീരമില്ലാത്തതുകൊണ്ട് ഇവർക്ക് വിവാഹത്തിൻ്റെ ആവശ്യമില്ല. കാരണം വിവാഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം സന്താനങ്ങളെ സൃഷ്ടിക്കുക, ദൈവത്തിൻ്റെ ആ സൃഷ്ടികർമ്മത്തിൽ പങ്കുചേരുക എന്നുള്ളതാണ്. വീണ്ടും അവർക്ക് പിന്മുറക്കാരുണ്ടാവണം, സന്താനങ്ങളുണ്ടാവണം. പക്ഷേ ഇവിടെ വ്യക്തമാണ് ഈ പറയുന്ന രീതിയിൽ ഇവർക്ക് മരണമില്ലാത്തത് കൊണ്ട് ഇനി അവർക്ക് ഒരു അടുത്ത തലമുറയെ സൃഷ്ടിക്കേണ്ട ഒരു ഉത്തരവാദിത്തമില്ല. അങ്ങനെ ഒരു കാരണത്തിൽ ഏർപ്പെടേണ്ട ആവശ്യമില്ല. അവർ തന്നെ നിലനിൽക്കുന്നുണ്ട്.
അപ്പോൾ ശരീരമില്ല എന്ന് പറയുന്നത് കൊണ്ട് ദൈവദൂതന്മാർക്ക് തുല്യരാണെന്ന് പറയുമ്പോൾ അവർക്ക് ശരീരമില്ല, ശരീരമില്ലാത്തതുകൊണ്ട് അവർ സ്ഥലകാല പരിമിതിക്കപ്പുറമാണ്, ഒപ്പം മരണമില്ല, പിന്നെ പ്രജനനത്തിൻ്റെയും ആവശ്യമില്ല, ഇനിയൊരു തലമുറയെ സൃഷ്ടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ടൊരു ഭാഗം കഴിഞ്ഞു. രണ്ടാമത് ഈശോ പറയുന്നതാണ് അവർ ദൈവമക്കളാണ്. ഇപ്പോൾ വിവാഹത്തിൻ്റെ പരമമായ ഉദ്ദേശം സന്താനോത്പാദനം എന്ന് പറയുന്നൊരു കാര്യമല്ല, പരസ്പര സ്നേഹം എന്ന് പറയുന്നതാണ്. ഇപ്പോൾ സ്നേഹത്തിൻ്റെ പാരമ്യത്തിൽ ജീവിക്കുക എന്ന് പറയപ്പെടുന്നൊരു കാര്യത്തിനെ സൂചിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുക ഈശോ ഈ വാക്ക്, അവർ ദൈവമക്കളാണ്, ദൈവദൂതന്മാർക്ക് സമാനമാണ്, ദൈവമക്കളുമാണ്. അപ്പോൾ ദൈവമക്കളാണെന്ന് പറയുമ്പോഴത്തേക്കതിനർത്ഥം അവർ ദൈവത്തിൻ്റെ ആ മക്കളെന്ന രീതിയിൽ എല്ലാവരും സഹോദരങ്ങളാണ്. ദൈവം അപ്പനാണ്, ദൈവത്തിൻ്റെ മക്കളാണ്. അപ്പോൾ ദൈവത്തിൻ്റെ മക്കളാണ് എല്ലാവരും എന്ന് പറയുമ്പോൾ എല്ലാവരും സഹോദരങ്ങളാണ്. എല്ലാവരും സഹോദരങ്ങളായി ആ ഒരു സുപ്രീം ലെവൽ സ്നേഹത്തിൽ അവരിങ്ങനെ ജീവിച്ചു പോകുമ്പോഴത്തേക്ക് പിന്നെ വിവാഹത്തിൻ്റെ ആവശ്യമില്ല. വിവാഹം ഈ സഹോദരങ്ങളല്ലാതെ രണ്ടുപേരെ ചേർത്ത് നിർത്തുന്നതിന് വേണ്ടിയുള്ള, രണ്ട് കുടുംബത്തിൽ നിന്ന് വരുന്ന സഹോദരങ്ങളല്ലാത്ത സഹ ഉദരത്തിൽപ്പെട്ടവരല്ലാത്ത രണ്ടുപേരെ ചേർത്ത് നിർത്തിക്കൊണ്ട് പുതിയ കുടുംബത്തിന് തുടക്കം കുറിക്കുക. അപ്പം എല്ലാവരും സഹോദരങ്ങളായിരിക്കും, പിന്നെ അവിടെ വിവാഹത്തിൻ്റെ ആവശ്യമില്ല യഥാർത്ഥത്തിൽ. അതാണ് നമുക്ക് കാണാവുന്ന മറ്റൊരു വസ്തുത. അപ്പോൾ ഇവിടെ വ്യക്തമായിട്ടും ഈ വിവാഹത്തിൻ്റെ ലക്ഷ്യങ്ങളെന്ന് പറയപ്പെടുന്ന രണ്ട് പ്രധാന കാര്യങ്ങൾ ഇവിടെ ആവശ്യമില്ലെന്നുള്ളതാണ്. വേണ്ടെന്ന് വയ്ക്കുകയല്ല, അത് ആവശ്യമില്ല. സ്വർഗത്തിലേക്ക് എത്തുമ്പോൾ സ്വർഗം എന്നൊരൊറ്റ വീടും ദൈവം എന്നൊരൊറ്റ അപ്പനും എല്ലാവരും സഹോദരങ്ങളും, പിന്നെ അവിടെ മരണമില്ല, ശരീരമില്ലാത്തതിൻ്റെ പേര് മരണമില്ല, അടുത്തൊരു തലമുറയെ സൃഷ്ടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ സ്വർഗത്തിൻ്റെ ലെവൽ അത് വ്യത്യസ്തമാണ്. നമ്മുടെ ഈ ഭൂമിയുമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കേണ്ട ആവശ്യമില്ല. അവിടെ ഈ പറയുന്ന ശരീരത്തിൻ്റേതായിട്ടുള്ള പ്ലഷേഴ്സ്, ആനന്ദങ്ങൾ, അതിൻ്റെ ആവശ്യമില്ല. ശരീരം ഭൂമിയിലായിരിക്കുമ്പോൾ കൊതിക്കുന്ന, ആഗ്രഹിക്കുന്ന, അതിനാവശ്യമെന്ന് പറയപ്പെടുന്ന ഭക്ഷണം ഉൾപ്പെടെ ഭക്ഷണത്തിൻ്റെ തുടങ്ങി ലഹരിയിലും അല്ലെങ്കിൽ ലൈംഗികതയിലുമൊക്കെ പറയപ്പെടുന്ന എല്ലാത്തരം ആനന്ദങ്ങളും ഈ ഭൂമിയിൽ പറയുന്ന ശരീരത്തിൻ്റേതായിട്ടുള്ള ആവശ്യങ്ങളൊന്നും തന്നെ സ്വർഗത്ത് ആവശ്യമില്ലെന്നുള്ളതാണ്. കാരണം അവിടെ ശരീരമില്ല. അപ്പോൾ ഇതൊക്കെ പ്രൊവൈഡ് ചെയ്യുമെന്ന് പറയും. നമ്മളിപ്പോൾ പറയാറുണ്ട് നല്ല മനോഹരമായ പൂന്തോട്ടമുണ്ട്, നിറച്ച് ഐസ്ക്രീം കിട്ടും, നല്ല കാറ്റാണ്, തണുപ്പാണ് എന്നൊക്കെ പറയുന്ന കുഞ്ഞുങ്ങളോടൊക്കെ പറഞ്ഞു കൊടുക്കുന്ന കാര്യം പോലും ടോട്ടലി തെറ്റാണ്. അതൊരു വിശ്വാസബന്ധമായിട്ട് തെറ്റാണ്, അതൊരു അബദ്ധപഠനമാണ്. കാരണം അതൊന്നും അല്ല സ്വർഗത്തെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കുക, ദൈവത്തിൻ്റെ സ്നേഹവലയത്തിനായിരിക്കാൻ സാധിക്കുക, ഇതാണ് സ്വർഗമെന്ന് പറയുന്നത്. ദൈവത്തോടൊപ്പം ആയിരിക്കാൻ സാധിക്കുക, ദൈവിക ചൈതന്യത്തിൽ ജീവിക്കാൻ സാധിക്കുക. അത് ഈ ഭൂമിയിൽ തന്നെ ചെയ്തു തുടങ്ങേണ്ടതാണ് എന്ന് ഈശോ പഠിപ്പിക്കുക. ഈ ഭൂമിയിൽ തന്നെ തുടങ്ങേണ്ടതാണ്. ഈ ഭൂമിയിൽ തന്നെ ആ ഒരു മെൻറ്റാലിറ്റിയിൽ ജീവിച്ചു തുടങ്ങാനായിട്ടൊക്കെ നമ്മൾ ശ്രമിക്കുകയാണ്. ഇപ്പോൾ കുടുംബം വേണ്ട, മക്കൾ വേണ്ട എന്നുള്ളൊന്നും കാര്യമല്ല, അതെല്ലാം ഉണ്ടെന്ന് ഇരിക്കലും ഈ പറയപ്പെടുന്ന ആ ഒരു മാനസികാവസ്ഥ, ആ ഒരു ചൈതന്യത്തോടുകൂടി ജീവിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടോ? ഇതാണ് ഈശോ ചോദിക്കുന്ന ചോദ്യം. ആ ദൈവദൂതന്മാർക്ക് സമാനരും ദൈവമക്കളും എന്ന് പറയപ്പെടുന്ന ആ ഒരു മെൻറ്റാലിറ്റിയിൽ ഈ ഭൂമിയിൽ ജീവിക്കാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഈ സ്വർഗത്തെ ഭൂമിയിൽ കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ.
നിൻ്റെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. അപ്പോൾ സ്വർഗ്ഗം ഭൂമിയിൽ കൊണ്ടുവരാൻ വേണ്ടി ഈ പറയപ്പെടുന്ന മെൻറ്റാലിറ്റി ജീവിക്കണം എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ കൂടി ഈ സുവിശേഷ ഭാഗം നമുക്ക് നൽകുന്നുണ്ട്. സഭയെ വിളിക്കുന്ന, അപ്പോൾ ഈ യഥാർത്ഥത്തിൽ ഈ എല്ലാ കൂദാശകളുമായിട്ട് ബന്ധപ്പെട്ട്, സഭയിലെ എല്ലാ കൂദാശകളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. കാരണം എല്ലാ കൂദാശകളും ശരീരത്തോടു കൂടിയായിരിക്കുന്ന ഒരു ആത്മാവിൽ മലിനപ്പെട്ട് കഴിയുമ്പോൾ അതിനെ വിശുദ്ധീകരിക്കാൻ, അതിനെ പുണ്യപ്പെടുത്താൻ വേണ്ടിയുള്ളതാണ് കൂദാശകൾ എന്ന് പറയുന്നത്. നമ്മുടെ ആത്മാവിനെ പുണ്യപ്പെടുത്തുവാൻ വേണ്ടി ദൈവത്തിൻ്റെ വരപ്രസാദങ്ങൾ, അദൃശ്യമായ വരപ്രസാദങ്ങൾ നൽകുന്ന ദൃശ്യമായ അടയാളങ്ങളെയാണ് കൂദാശകൾ എന്ന് പറയുന്നത്. അപ്പോൾ സാക്രമെൻറ്റ്സ് മേക്ക് it holy എന്നുള്ളത് അതിങ്ങനെ സേക്രഡാക്കി എടുക്കുക എന്നുള്ളതാണ്, വിശുദ്ധീകരിച്ചെടുക്കുക എന്നുള്ളതാണ് കൂദാശ എന്ന് പറയപ്പെടുന്ന ആ വാക്കുകൊണ്ട് അർത്ഥമാക്കുന്ന ആ ഒരു ദൈവിക ഇടപെടൽ കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ കൂദാശ ഒന്നും തന്നെ മരണാനന്തര ആവശ്യമില്ല, അല്ലെങ്കിൽ അത് അത് പ്രയോജനമില്ല, വേണ്ട എന്നുള്ളതല്ല, ആവശ്യമില്ല. അതെല്ലാം ജീവിച്ചിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഉള്ള കാര്യങ്ങളാണ്. വിശുദ്ധീകരിക്കപ്പെട്ട ഒരാളാണ് സ്വർഗത്തിൽ ദൈവസന്നിധിയിലായിരിക്കുന്നത്. അയാൾക്ക് കുദാശകളൊന്നും, ഈ വിവാഹവും കുദാശയാണ്. സ്വർഗത്തിൽ വിവാഹമോ വിവാഹത്തിൻ്റേതായിട്ടുള്ള ഫലങ്ങളോ അതൊന്നും സ്വർഗത്തിലേക്ക് ആവശ്യമുള്ള കാര്യങ്ങളല്ല, ഭൂമിയിൽ ആവശ്യമുള്ള കാര്യങ്ങളാണ്. ആണ് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട വസ്തുത. അതുകൊണ്ടാണല്ലോ ഈ കത്തോലിക്ക തിരുസഭയെ വിളിക്കുന്നത് സാക്രമെൻറ്റ് ഫോർ the world എന്നാണ്. സ്വർഗം ഭൂമിയെ തൊട്ട് വിശുദ്ധീകരിക്കാൻ നടത്തുന്ന കൂദാശ ഇടപെടലിൻ്റെ പേരാണ് കത്തോലിക്ക തിരുസഭ. അത് വൈദികരിൽ മാത്രമല്ല, മെത്രാന്മാരിലും പാപ്പായിലും മാത്രമല്ല, എല്ലാ വിശ്വാസികളും സഭയുടെ ഭാഗമായതുകൊണ്ട്, സഭയായതുകൊണ്ട് അവർ തൊടുന്ന ഇടങ്ങളെയൊക്കെ അവർ വിശദീകരിച്ച് കടന്നു പോകണം. ആ ഒരു മെൻറ്റാലിറ്റിയിൽ ഞങ്ങൾ ദൈവദൂതന്മാർക്ക് സമാനരും ദൈവമക്കളുമാണെന്നുള്ള ബോധ്യത്തിൽ ഭൂമിയെ തൊട്ട് വിശദീകരിച്ച് കടന്നു പോകാനായിട്ട് ഉള്ളൊരു ഉത്തരവാദിത്വം നമുക്കെല്ലാവരിലും, കടമ നമ്മളിലെല്ലാവരിലുമുണ്ട്. ആ ദൗത്യം പൂർത്തീകരിക്കാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.